ഇന്ന് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാം. അന്നേരം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറിനകത്തോട്ട് 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് സ്പൈസസുകൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 കിലോ ബീഫ്, കുറച്ച് എല്ലും കൂടെ ചേർന്നിട്ടുള്ള ബീഫാണ് എടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച്, ഇനി 4 മീഡിയം സൈസിലെ സവാള ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിലെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് ഒരു 4-5 കുറച്ച് എരിവുള്ള പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഇത്രത്തോളം മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൗഡറും 1/2 ടീസ്പൂൺ വീതം ചേർത്ത് ഇത് നന്നായിട്ട് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് 20 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി 20 മിനിറ്റ് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അന്നേരം ആ മസാലകളൊക്കെ എല്ലാം നല്ലപോലെ ഇതിനകത്ത് പിടിച്ച് അതിനകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് ഒരു 1/2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ഗ്ലാസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 4 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതായത് ബീഫിനകത്ത് കണ്ട ഇത്രത്തോളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ 1/2 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഇനി 300 ഗ്രാം അരിയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത്. 20 മിനിറ്റ് കുതിർത്ത 300 ഗ്രാം അരി ചേർത്ത് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ചുകൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ നികക്ക വെള്ളമായി കിട്ടിയിട്ടുണ്ട്. ഇത്രത്തോളം മതിയാകും. പിന്നെ കശുവണ്ടിയും കിസ്മിസും കുറച്ച് ഇതിനകത്ത് ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുകയാണ്. ഇനി പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ബിരിയാണി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. വെള്ളത്തിൻ്റെ അളവൊക്കെ കണ്ട ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ വെള്ളം നികക്ക വെച്ചാൽ മാത്രം മതി. അതേപോലെ 20 മിനിറ്റ് അരി കുതിർത്ത് വരുന്നതുകൊണ്ട് അരി കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ ഇതേപോലെ കിട്ടും. അതേപോലെ ആദ്യം നമുക്ക് നമ്മൾ കശുവണ്ടിയും കിസ്മിസും ഒക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തായിരുന്നു. അങ്ങനെ ചേർക്കാതെ വേണമെങ്കിൽ വേറെ നമുക്ക് സെപ്പറേറ്റ് വറുത്തിട്ടും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ലതായിട്ട് തന്നെ അതിനകത്ത് മിക്സായി കിട്ടും. പിന്നെ ലാസ്റ്റ് കുറച്ച് നമുക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വിതറി ഒന്ന് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയാണ്. ഇപ്പോൾ ഇത്രത്തോളം കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആ മസാല ചേർക്കുന്നതൊക്കെ ഇങ്ങ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളകിൻ്റെയും അതിൻ്റെയൊക്കെ എരിവ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ മസാല ചേർക്കാതെയും നമുക്ക് ഇതേപോലെ ബീഫ് ബിരിയാണി വെച്ചെടുക്കാം. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.